ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു നൈറ്റ് ഡ്യൂട്ടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ രാത്രിയിൽ നമുക്ക് പിന്നെ പോർക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറുണ്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് എല്ലാ അസുഖക്കാർക്കും കുഞ്ഞു കുട്ടികൾക്കും വരെ കുടിക്കാവുന്ന വെള്ളമാണ് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങൾ വീട്ടിൽ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ നമ്മുടെ റാഗി വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്തായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ എയർ ടൈറ്റുള്ള നല്ലൊരു കണ്ടെയ്നറിനകത്താണ് നമ്മൾ എടുത്ത് വെക്കേണ്ടത്. അതുപോലെ വെള്ളമൊന്നും കാണാൻ പാടില്ല, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നല്ലൊരു കണ്ടെയ്നർ എടുത്ത് വെച്ചത്. ബാക്കി അതിൻ്റെ ഇതാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറുക്ക് പോയിട്ടാലും അതിൻ്റെ പാലെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കാണെങ്കിലും കഴിക്കാം, നമുക്ക് ഹെൽത്ത് പരമായിട്ട് ഏറ്റവും നല്ലതാണ്. പിന്നെ ബാക്കി ഇത് ഞാൻ വേണമെങ്കിൽ ഞാൻ ഒന്നും കൂടെ പൊടിച്ച് ഒന്നും കൂടെ അരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് അതെന്ന് പറയുന്നത്. പിന്നെ എൻ്റെ എന്ന് പറഞ്ഞാൽ നൈറ്റ് റൂട്ടീനായിട്ടൊരു ഡ്രിങ്ക് കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ചൂടാക്കിയിട്ട് ചിയാ സീഡ് ഇടുന്നുണ്ട്. ചിയാ സീഡ് ഞാൻ ഇട്ട് കുടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പോൾ അവൈലബിൾ ആയതുകൊണ്ട് ചിയാ സീഡ് ഇടുന്നുണ്ട്. വയറൊക്കെ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ സ്ലിം ടീ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം വിചാരിച്ച് സ്ലിം ടീ ഓൾറെഡി നമ്മളിങ്ങനെ ടീ ബാഗ് പോലെയാണല്ലോ, അതിങ്ങനെ നമ്മൾ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് അതിൻ്റെ വെള്ളത്തിലേക്ക് അംശം ഇറങ്ങുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചിയാ സീഡും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അതാകുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവുമല്ലോ എന്ന് കരുതിയാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനും നമ്മുടെ വയറൊക്കെ കുറയ്ക്കാനും രണ്ടും ഏറ്റവും നല്ലതാണ്. എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. ആദ്യം ടീ ബാഗ് മുക്കി ഇത് ഡിപ്പ് ചെയ്ത് അതിൻ്റെ ഇതെല്ലാം ആക്കി കഴിഞ്ഞിട്ട് ചിയാ സീഡ് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി ഗൈസ്. അപ്പം അങ്ങനെ ഞാൻ നല്ലപോലെ ഇളക്കി നല്ല ഇതായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമില്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക, എപ്പോഴും പറയുന്ന പോലെ തന്നെ. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടല്ലേ, അല്ലെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രചോദനം അങ്ങനെ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തന്നെ ടീ ബാഗ് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റാഗി വെച്ചിട്ട് നമുക്ക് കുറുക്ക്, അതുപോലെ തന്നെ കുറേ ഐറ്റംസ്, പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം, ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്കത് വെച്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതേ ഞാൻ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കുടിക്കുകയാണ്. അപ്പോൾ വലിയ ടേസ്റ്റ് വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ കുടിക്കാം. നമ്മൾ ഗ്രീൻ ടീ ഒക്കെ കുടിക്കുമ്പോൾ ഭയങ്കര കയ്പ്പ് പോലെയാണല്ലോ. പക്ഷേ ഇതിനങ്ങനെ കയ്പോ നമുക്ക് കുടിക്കാൻ മേലാത്ത അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഇതിനകത്ത് വരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് മെയിനായിട്ട് കറുവപ്പട്ടയുടെ ടേസ്റ്റാണ് ഇതിനകത്ത് മെയിനായിട്ട് നിൽക്കുന്നത്, നമ്മുടെ ടീ ബാഗിനകത്ത് സ്ലിം ടീ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഞാൻ ചിയാ സീഡും കൂടി ഇട്ടുവെന്നുള്ളൂ, അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഇട്ടുവെന്നുള്ളൂ, അല്ലാണ്ട് ഇടണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടായതുകൊണ്ട് ചങ്ക് കത്തിപ്പോയി. അപ്പോൾ അതാ ഞാൻ മുഖത്ത് അങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ വെച്ചത് കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ പിന്നെ ഊതി ഊതി കുടിച്ചു. പിന്നെ ചെറു ചൂടോടെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കുടിക്കുന്നത്, ഊതി ഊതി കുടിക്കുന്നത് കേട്ടോ.
അങ്ങനെ അപ്പം ഞാൻ ഫുൾ ഫിനിഷ് ചെയ്ത് കുടിക്കുന്നുണ്ട്. അത് നമ്മൾ വലിയൊരു ഗ്ലാസ്സിനകത്ത് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. അപ്പോൾ ഞാൻ ഫുൾ ഫിനിഷ് ചെയ്ത് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ഒരു പൂച്ചക്കുഞ്ഞുണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ രണ്ടുപേരും നല്ല കൂട്ടാണ്. ചേട്ടായി ജോലിക്ക് പോയിക്കുമ്പോൾ ഞാൻ തന്നെ ഇവിടെ ഇരിക്കണം. അപ്പം എനിക്കൊരു കൂട്ടാണ് കേട്ടോ. പിന്നെ ഞാനും ജോലിക്ക് പോകുന്നുണ്ട്. ഇടയ്ക്കൊക്കെയാണ് ഇപ്പം 4 ആഴ്ച 4 ദിവസം ജോലിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഞാൻ നൈറ്റ് കെയർ അവസാനം ചെയ്യുന്നത് ഫേസ് സെറമാണ് കേട്ടോ ചെയ്യുന്നത്. ഫേസ് സെറം ഞാൻ അപ്ലൈ ചെയ്തിട്ട് മുഖത്ത് നല്ലപോലെ തേച്ചിട്ട് കിടക്കും. പിന്നെ മുടി അങ്ങനെ വലിയതായിട്ട് ചെയ്യത്തില്ല. അപ്പോൾ നൈറ്റായിരിക്കും ഞാൻ ഓൾമോസ്റ്റ് കുളിക്കുക. കാരണം ഭയങ്കര ചൂട് കാരണം നമുക്ക് പകൽ കുളിച്ചിട്ടുണ്ടെങ്കിലും ഭയങ്കര ഇതാണല്ലോ. പകൽ കുളിക്കും, മേല് കഴുകും. രാത്രിയിലാകുമ്പോൾ ഞാൻ തലയും കഴുകി കുളിക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നല്ലൊരു ഗ്ലോ കിട്ടാനും ഒരു സ്കിന്ന് പെട്ടെന്നൊരു ബ്രൈറ്റ്നസ് തരാനും നമുക്ക് ഈ സെറം നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലും പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഒരു കാര്യം ഓർത്തത്, ഞാൻ റാഗിയുടെ പ്രോസസ്സിങ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ റാഗി ഞാൻ ഉണങ്ങി ഒരു 3 മണിക്കൂർ 2 മണിക്കൂർ മാക്സിമം ഇരുന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അതുപോലത്തെ വെയിലാണ് ഇപ്പോഴത്തെ നമ്മുടെ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ചെടുത്തിട്ട് പൊടിച്ച് നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അരിച്ചെടുത്തതിൻ്റെ ബാലൻസാണ് കേട്ടോ. അപ്പം ഞാനപ്പോൾ വിചാരിച്ചു ബാക്കിയും കൂടെ ഒന്ന് ഇതാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ലപോലെ ഉണങ്ങിയത് പിന്നെ നമ്മൾ എപ്പോഴും എടുക്കുമ്പം നമ്മൾ അരയ്ക്കാൻ എടുക്കുമ്പോഴത്തേക്കും നല്ല ഉണങ്ങിയ പാത്രമായിരിക്കണം. വെള്ളത്തിന് നനവൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അത് കുഴഞ്ഞൊരു ഇതായി പോകും. അപ്പോൾ അത് കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളെപ്പോഴും നല്ല ഉണങ്ങിയ കണ്ടെയ്നർ നോക്കി എടുക്കാൻ നോക്കുക. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാവുന്ന കാര്യമുള്ളൂ. കടയിൽ മേടിക്കുന്ന കാലം ഭേദം നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ചേരുന്നുണ്ടോ അങ്ങനെ ഒരു ഡൗട്ടും കാര്യങ്ങളും വരുന്നില്ല. പിന്നെ ഇച്ചിരി വലിയ പണിയും വരുന്നില്ല. നമുക്ക് 1 കിലോ ഒക്കെ മേടിച്ച് വെക്കുവാണെങ്കിൽ പോലും നമുക്ക് തന്നെ ചെയ്യാവുന്ന, ഇപ്പോഴത്തെ വെയിലിൻ്റെ സമയത്താണെങ്കിൽ നമുക്ക് തന്നെ മേടിച്ച് വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ മേടിച്ചിട്ട് പിന്നെ കഴുകി നല്ലപോലെ കഴുകണം. കഴുകി അത് ഉണക്കിയെടുത്ത് പൊടിച്ചിങ്ങനെ വെക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലതെന്ന് തോന്നുന്നു. അതുപോലെ വെയിറ്റ് ലോസ് ചെയ്യാനുള്ളവർക്ക്, ഷുഗർ പേഷ്യൻസ് അവർക്കൊക്കെ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതാണ്. കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ അവർക്കൊക്കെ കുറുക്കുണ്ടാക്കി കൊടുക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം ഇത് റാഗിയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പം വണ്ണമൊക്കെ കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ മിക്സി അടച്ച് വെച്ചിട്ട് ഞാൻ അരയ്ക്കാനായിട്ട് പോവാം കേട്ടോ.
അപ്പം.
നല്ലപോലെ നമുക്കപ്പം ഇതിപ്പോൾ ഞാൻ ഓൺ ചെയ്യുകയാണ്. അപ്പം നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ എനിക്ക് എപ്പോഴും അപ്പം അപ്പം എന്നാണ് കയറി വരുന്നത് കേട്ടോ. അതങ്ങനെ ഇതായി പോയതാണ്. അപ്പം നമ്മൾ നല്ലപോലെ പൊടിച്ചെടുത്ത്, അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ മിക്സി ആകുമ്പോൾ എനിക്ക് പൊടിക്കുന്നതായിട്ട് ഇതില്ല കേട്ടോ. അപ്പം ഇങ്ങനത്തെ ആകുമ്പോൾ ഇത്രയൊക്കെ ഇതായി കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ക്യാമറ പിടിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പം ഒന്നും പറ്റത്തില്ല ഒന്നാമത്തെ കാര്യം. അപ്പോൾ അരിപ്പ വെച്ചിട്ട് ഞാൻ ഒന്നും കൂടെ അരിച്ചെടുക്കും കേട്ടോ. നല്ലപോലെ അരിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെല്ലാവരും ഇങ്ങനെ അരിച്ചെടുത്താൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്യാമറ ഇതും കൂടി ആകുമ്പോൾ രണ്ടും കൂടെ നമുക്ക് ഇതാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന കാര്യമുള്ളൂ. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Signing off Vinodini.